പണ്ട് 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 ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട മരം വെട്ടുകാരൻ താമസിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ പേര് മത്തായി എന്നായിരുന്നു. മത്തായിയുടെ വീട്ടിൽ വലിയ ദാരിദ്ര്യമായിരുന്നു. മത്തായും ഭാര്യയും ഒറ്റയ്ക്കാണ് താമസം. കാട്ടിൽ പോയി എത്ര കഷ്ടപ്പെട്ട് മരം വെട്ടി കൊണ്ടുവന്ന് വിറ്റാലും മിക്കവാറും ആരും വാങ്ങില്ല. വാങ്ങുന്നവർ തന്നെ കടം പറയും, മുഴുവൻ പണവും കൊടുക്കില്ല. കിട്ടുന്നത് കൊണ്ട് 3 നേരം പോയിട്ട് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. വസ്ത്രങ്ങളൊക്കെ കീറി പറഞ്ഞു, വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി. അങ്ങനെ ഒരു ദിവസം വല്ലാതെ വിശന്ന മത്തായി അങ്ങ് മരിച്ചു കളയാൻ തീരുമാനിച്ചു. അയാൾ ഒരു വലിയ കയറുമെടുത്ത് അത് ചുരുട്ടി കയ്യിൽ പിടിച്ചുകൊണ്ട് കാട്ടിലേക്ക് നടന്നു. കാട്ടിൽ പോയി ഒത്ത ഒരു മരം കണ്ടുപിടിച്ച് അതിന് മുകളിൽ കയറി താഴേക്ക് തൂങ്ങി മരിക്കാമെന്നാണ് മത്തായി വിചാരിച്ചത്. അങ്ങനെ ഈ കയറുമായിട്ട് മത്തായി കാട്ടിലേക്ക് നടന്നു പോകുമ്പോൾ ദാ എതിരെ തീ പോലെ ചുവന്ന നിറമുള്ള ഒരു രൂപം ഇങ്ങനെ പറന്നു വരുന്നു. അത് ഒരു ഭൂതത്താനായിരുന്നു. മത്തായിയെ കണ്ടപ്പോൾ ഭൂതത്താൻ ചോദിച്ചു, എങ്ങോട്ടാ പോക്ക്? കാടിനകത്തേക്ക് നീ എന്തിനാ പോകുന്നത്? ഞങ്ങളുടെ സ്ഥലമാണെന്ന് അറിഞ്ഞൂടെ? മത്തായി ആണെങ്കിൽ ആ ദേഷ്യം പിടിച്ചിരിക്കുകയായിരുന്നു. മത്തായി പറഞ്ഞു, കാട് നിൻ്റെയാന്ന് ഇവിടെ അങ്ങ് എഴുതി വെച്ചിട്ടില്ലല്ലോ. ദാ ഈ കയറും കൊണ്ട് നിന്നെ പിടിച്ചു കെട്ടി എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ വന്നാൽ എന്താ വിരോധമുണ്ടോ? ഇത് സത്യമാണെന്നാണ് ഭൂതത്താൻ വിചാരിച്ചത്. അവൻ പേടിച്ചു പോയി. അവൻ പറഞ്ഞു, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ വെറുതെ വിട്ടാൽ ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിൽ തരാം. അപ്പോൾ മത്തായി പറഞ്ഞു, എന്നാൽ പിന്നെ എനിക്കൊരു 2000 സ്വർണ്ണ നാണയങ്ങൾ താ. ഭൂതത്താൻ അപ്പം തന്നെ മത്തായിക്ക് 2000 സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു. ഒരു കുടത്തിനകത്താണ് കൊടുത്തത്. കുടവും തലേ വെച്ച് മത്തായി നേരെ വീട്ടിലേക്ക് പോയി. ഭൂതത്താൻ ഓടി ഭൂമിക്കടിയിലെ തൻ്റെ വീട്ടിൽ ചെന്നു. ഭൂതൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അവൻ ഓടിച്ചെന്ന് എല്ലാവരോടും പറഞ്ഞു, ഷോ, ഞാൻ എത്ര വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതെന്നറിയാമോ? ഒരു മനുഷ്യൻ, ഒരു വലിയ മനുഷ്യൻ ഒരു വലിയ കയറും കൊണ്ട് എന്നെ കൊല്ലാൻ വന്നു. അവന് 2000 സ്വർണ്ണ നാണയങ്ങൾ കൊടുത്ത് ഞാനൊരു വിധത്തിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഭൂതത്താൻ്റെ ചേട്ടന്മാരെ ഭൂതത്താനെ കളിയാക്കി. അവർ പറഞ്ഞു, ഈ 2000 സ്വർണ്ണ നാണയങ്ങൾ ഇത്തിരി കൂടിപ്പോയി, ഒരു 5ഓ 10ഓ വല്ലതും കൊടുത്ത് ഒഴിവാക്കി വിടേണ്ടതായിരുന്നു. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നീ ഇപ്പം തന്നെ തിരിച്ചു ചെന്ന് അവനോട് 2000 സ്വർണ്ണ നാണയങ്ങളിൽ നിന്ന് കുറച്ചെങ്കിൽ തിരിച്ചു വാങ്ങണം. ഒരു 10ഓ 20ഓ വേണമെങ്കിൽ അവരെ എടുത്തോട്ടെ. ഭൂതത്താൻ പറഞ്ഞു, അയ്യോ എനിക്ക് അവൻ്റെ അടുത്തോട്ട് ഇനി പോകാൻ പേടി, അവനെ കണ്ടാൽ തന്നെ പേടി വരും. അപ്പോൾ ഭൂതത്തിന് അനിയൻ പറഞ്ഞു, അയ്യേ നീ ഒരു പേടിത്തൊണ്ടനായിപ്പോയല്ലോ, ഞാൻ പോകാം, ഞാൻ പോയി അവനോട് ചോദിച്ചിട്ട് വരാം. അങ്ങനെ ഭൂതത്തിൻ്റെ അനിയൻ മത്തായിയുടെ വീട് അന്വേഷിച്ച് നടന്നു. കുറേ അന്വേഷിച്ച് മത്തായിയുടെ വീട് കണ്ടുപിടിച്ചു. ആദ്യത്തെ ഭൂതത്താൻ പറഞ്ഞ ലക്ഷണമൊക്കെ വെച്ചിട്ടാണ് കുഞ്ഞു ഭൂതം മത്തായിയുടെ വീട് കണ്ടുപിടിച്ചത്. മത്തായിയുടെ വീട്ടിൽ ചെന്നപ്പോൾ മത്തായി വൈകിട്ട് അത്താഴം കഴിക്കായിരുന്നു. ഒരു വലിയ പാത്രം നിറയെ ചൂട് സൂപ്പ് കോരി കോരി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുട്ടിപ്പൂതം അങ്ങോട്ട് ചെന്നത്. കുട്ടിപ്പൂതം നേരെ മേശയ്ക്കടുത്തിട്ട് എന്നിട്ട് പറഞ്ഞു, എടാ മനുഷ്യ, നീ എൻ്റെ ചേട്ടനെ പറ്റിച്ച് 2000 സ്വർണ്ണ നാണയം വാങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു. ആ 2000 സ്വർണ്ണ നാണയങ്ങൾ ഇത്തിരി കൂടിപ്പോയി, അതിങ്ങ് തന്നേ, നിനക്ക് വേണമെങ്കിൽ ഒരു 5ഓ 10ഓ ഞാൻ തരാം. മത്തായി പേടിച്ചൊന്നുമില്ല. മത്തായി ഭൂതത്താനെ അടിമുടിയൊന്ന് നോക്കി.
നേരത്തെ കണ്ട ഭൂതത്തിനേക്കാളും ഒരു കുട്ടി ഭൂതം, നല്ല ചുവന്ന നിറം, ചുമ ചുമാന്ന് തീ പോലെ ഇരിക്കും കണ്ടാൽ, തൊട്ടാ പൊള്ളിപ്പോയിരിക്കും. എന്തായാലും മത്തായി ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ ചേട്ടനെയായിരുന്നു കൊണ്ടുവന്നിരുന്നെങ്കിൽ എനിക്ക് കറി വെച്ച് തിന്നാനെങ്കിലും ഉണ്ടായിരുന്നു. നിന്നെ എന്തിനു കൊള്ളാം, ഇനി വാ, നിന്നെ ഞാൻ സൂപ്പിലിട്ട് ഇളക്കി കുടിച്ചോളാം. കുട്ടിപ്പൂതം പേടിച്ചു പോയി. കുട്ടിപ്പൂതം പറഞ്ഞു, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, നിനക്കൊരു 2000 കൂടെ ഞാൻ തരാം, എന്നെ അങ്ങ് വിട്ടേരെ. കുട്ടിപ്പൂതം അപ്പം തന്നെ 2000 സ്വർണ്ണ നാണയങ്ങൾ മത്തായിക്ക് കൊടുത്തിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. വീട്ടിൽ ചെന്നു. വീട്ടുകാരോട് കാര്യം പറഞ്ഞു. അപ്പോൾ ജ്യേഷ്ഠ ഭൂതം പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും മണ്ടന്മാരാണ്, അവൻ നിങ്ങളെ രണ്ടുപേരെയും പറ്റിച്ചു. ഞാൻ പോയി ആ 4000 സ്വർണ്ണ നാണയങ്ങൾ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഇന്ന് വരുന്നുള്ളൂ. അങ്ങനെ വലിയ ഭൂതം മത്തായിയുടെ വീട്ടിലേക്ക് ചെന്നു. മത്തായിയുടെ വീട്ടിൽ ചെന്നപ്പോൾ മത്തായി കിടക്കയൊക്കെ തട്ടിക്കുടഞ്ഞ് ഉറങ്ങാൻ തുടങ്ങായിരുന്നു. വലിയ ഭൂതം വാതിലിൽ ചെന്ന് മുട്ടി. മത്തായി വാതിൽ തുറന്നപ്പോൾ ഉണ്ട് വലിയൊരു ഭൂതം, നേരത്തെ കണ്ട രണ്ട് ഭൂതങ്ങളെക്കാളും വലിയ ഭൂതം. ഭൂതം പറഞ്ഞു, നീ ആൾ കൊള്ളാമല്ലോ, എൻ്റെ അനിയന്മാരെ രണ്ടുപേരെയും പറ്റിച്ചിട്ട് നീ എത്ര സ്വർണ്ണ നാണയങ്ങളെ കൈക്കലാക്കിയത്, വേഗം അതങ്ങ് തിരിച്ചു തന്നെ. മത്തായി ഭൂതത്താനെ ഒന്ന് നോക്കി. നേരത്തെ കണ്ട ചുവന്ന നിറമുള്ള ഭൂതമൊന്നുമല്ല, ഇതൊരു കറുത്തിരുണ്ട ഭൂതം. ഇവൻ്റെ കണ്ണുകളാണ് തീ പോലെ കത്തുന്നത്. സാധാരണ മനുഷ്യൻ കണ്ട പേടി വരും, മത്തായിക്ക് എന്ത് പേടിക്കാനാ? മത്തായി പറഞ്ഞു, നീയേ ഇന്ന് പോയിട്ട് നാളെ രാവിലെ വാ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഭൂതം പറഞ്ഞു, നാളെ രാവിലെ ഞാൻ വരും, വന്നാൽ നീയുമായിട്ടൊരു മല്ലുപിടുത്തമുണ്ട്, മൽപ്പിടുത്തത്തിൽ നിന്നെ തോപ്പിച്ച് നിലത്തടിക്കും, നോക്കിക്കോ. അപ്പോൾ മത്തായി പറഞ്ഞു, ശരി നീ നാളെ രാവിലെ വാ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഭൂതം മത്തായിയുടെ വീട്ടിലേക്ക് വീണ്ടും ചെന്നു. ചെന്ന് വാതിലിൽ മുട്ടി. മത്തായി ഓടിച്ചെന്ന് വാതിൽ തുറന്നു. എന്നിട്ട് പറഞ്ഞു, ആഹാ വന്നോ, ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. നിൻ്റെ കൂടെ മല്ല് പിടിക്കാൻ ഞാനൊന്നും വേണ്ട, എൻ്റെ മുത്തച്ഛൻ മതി. എൻ്റെ മുത്തച്ഛൻ കാട്ടിലൊരു ഗുഹയിൽ താമസിക്കുന്നുണ്ട്. നീ ചെന്ന് മുത്തച്ഛനോട് മല്ല് പിടിച്ചിട്ട് വാ, മുത്തച്ഛനെ തോപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാൽ മതി. ഭൂതം പറഞ്ഞു, നിൻ്റെ മുത്തച്ഛനല്ലേ, ഞാനിപ്പം തന്നെ പിടിച്ച് നിലത്തടിച്ച് കളയും, എവിടെ താമസിക്കുന്നെന്ന് പറഞ്ഞതാ. മത്തായി ഭൂതത്താനെ വിളിച്ചുകൊണ്ട് കാട്ടിലേക്ക് നടന്ന് ഒരു ഗുഹ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞത്, അങ്ങോട്ട് ചെല്ല്, അതാ എൻ്റെ മുത്തച്ഛൻ്റെ വീട്. ഭൂതത്താൻ നേരെ ഗുഹയ്ക്കകത്തേക്ക് കയറി ചെന്നു. അതൊരു ഭീമൻ കരടിയുടെ വീടായിരുന്നു. ഭൂതത്താൻ നേരെ അകത്തേക്ക് ചെന്ന് ഉറങ്ങിക്കിടന്നിരുന്ന കരടിയെ തട്ടി വിളിച്ചു, വാ വാ, നമുക്ക് മല്ല് പിടിക്കാം. കണ്ണു തുറന്ന് എഴുന്നേറ്റ കരടി ഭൂതത്താനെ ചുറ്റിപ്പിടിച്ച് വലിച്ച് നിലത്തൊറ്റ അടി വെച്ചു കൊടുത്തു. പേടിച്ചു പോയ ഭൂതം ഓടി പുറത്തിറങ്ങി. അപ്പോൾ പുറത്താരും നിപ്പുണ്ട്? നമ്മുടെ മത്തായി. മത്തായി പറഞ്ഞു, മതിയോ, ഇനി എൻ്റെ കയ്യിൽ നിന്നും കൂടെ വേണോ? ഭൂതം പറഞ്ഞു, വേണ്ട വേണ്ട, എന്നെ അങ്ങ് വിട്ടേരുതാ, നിനക്കിരിക്കുന്നു 2000 സ്വർണ്ണ നാണയങ്ങൾ. അങ്ങനെ ആ ഭൂതത്താനും ഓടി രക്ഷപ്പെട്ടു. അവനും വീട്ടിൽ ചെന്ന് കഥ പറഞ്ഞു. അപ്പോൾ ഭൂതങ്ങളുടെ അമ്മ പറഞ്ഞു, എൻ്റെ പിള്ളേരെ നിങ്ങളെ 3 പേരെ ആ മനുഷ്യൻ പറ്റിച്ചതാ, അവനെ തോപ്പിക്കാനാണ് ഇത്ര പ്രയാസം, ഇനി ഞാൻ മതിയല്ലോ, നോക്ക്, ഞാൻ പോയി അവനെ ഇപ്പം തോപ്പിച്ചിട്ട് വരാം. അങ്ങനെ ഭൂതങ്ങളുടെ അമ്മ മത്തായിയുടെ വീട്ടിൽ ചെന്നു. മത്തായിയോട് പറഞ്ഞു, നീയാണോ എൻ്റെ കുഞ്ഞുങ്ങളെ തോപ്പിച്ച ആള്?
വാ, നമുക്കൊരു ഓട്ട മത്സരം നടത്താം. എന്നെ ഓടി തോപ്പിച്ചാൽ ആ സ്വർണ്ണ നാണയങ്ങൾ മുഴുവൻ നീ എടുത്തോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്ന് ശരിപ്പെടുത്തും. അങ്ങനെ മത്തായി അമ്മ ഭൂതത്തിൻ്റെ കൂടെ വയലിലേക്ക് നടന്നു. വയലിൻ്റെ ഒരു വശം മുതൽ മറ്റേ വശം വരെ ഓടണം, അതാണ് നിബന്ധന. മത്തായിയുടെ വീട്ടിലൊരു പട്ടിയുണ്ടായിരുന്നു. പട്ടിയും കൂടെ മത്തായിയുടെ കൂടെ ചെന്നു. വയലിൽ ചെന്നപ്പോൾ മത്തായി പറഞ്ഞു, നിൻ്റെ കൂടെ ഓടി തോപ്പിക്കാൻ ഞാനൊന്നും വേണ്ട, എൻ്റെ ഏറ്റവും ഇളയ മോൻ മതി, അവൻ നിൻ്റെ കൂടെ ഓടും, നോക്കിക്കോ. അങ്ങനെ അമ്മ ഭൂതം വയലിൻ്റെ ഒരു സൈഡിൽ നിന്നു. മത്തായി ആണെങ്കിൽ പൊന്തക്കാട്ടിൽ നിന്ന് ഒരു മുയലിനെ പിടിച്ച് തോളോട് ചേർത്ത് ഓമനിക്കുന്നതായിട്ടൊക്കെ അഭിനയിച്ചതാ, എൻ്റെ മോനെ കണ്ടോ, അവനിപ്പോൾ നിന്നെ ഓടി തോൽപ്പിക്കും. ഓട്ട മത്സരം തുടങ്ങാൻ വേണ്ടിയിട്ട് അമ്മ ഭൂതം റെഡി 1 2 3 എന്ന് പറഞ്ഞതും മത്തായി തൻ്റെ പട്ടിയെ മുയലിൻ്റെ നേരെ വിട്ടു. പേടിച്ചു പോയ മുയൽ ഒറ്റ പാച്ചിൽ അവന് ഒറ്റ നിമിഷം കൊണ്ട് വയലിൻ്റെ മാറുകരയിലെത്തി. അമ്മ ഭൂതം ഓടാൻ തയ്യാറെടുക്കുമ്പോഴത്തേക്ക് മുയൽ അപ്പുറത്തെത്തിക്കഴിഞ്ഞു. ചമ്മി നാണം കെട്ട ഭൂതം ഓടുന്നതായിട്ട് അഭിനയിച്ച് അപ്പം തന്നെ തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി. വീട്ടിൽ ചെന്ന് പറഞ്ഞു, അവൻ സാധാരണക്കാരനല്ല കേട്ടോ, അവൻ എന്നെ ഓടി തോപ്പിച്ചു. അപ്പോൾ അച്ഛൻ ഭൂതം പറഞ്ഞു, എനിക്ക് ആദ്യമേ അറിയായിരുന്നു ഇവൻ നിങ്ങളെ പറ്റിക്കാന്ന്. നോക്ക്, ഞാൻ പോയിട്ട് ഇപ്പം 6000 സ്വർണ്ണ നാണയങ്ങളും വാങ്ങി അവനെ തോപ്പിച്ചിട്ട് വരുന്നത് നിങ്ങൾ കണ്ടു. അച്ഛൻ ഭൂതം നേരെ മത്തായിയുടെ വീട്ടിലേക്ക് പോയി. ഇനി ആരാണ് തന്നോട് സ്വർണ്ണ നാണയങ്ങൾ തിരിച്ചു ചോദിക്കാൻ വരുന്നത് നോക്കി മത്തായി ഇരിക്കുമ്പോഴാണ് അച്ഛൻ ഭൂതത്തിൻ്റെ വരവ്. അച്ഛൻ ഭൂതത്തിനെ കണ്ടപ്പോൾ മത്തായിക്ക് ഇത്തിരി പേടിയൊക്കെ വന്നു. ഭീമാകാരനായ ഒരു ഭൂതം. ഭൂതത്തിന് മത്തായിയുടെ വാതിൽ പടി കൂടെ അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല വണ്ണം കാരണം. അതുകൊണ്ട് ഭൂതം പുറത്ത് നിന്നതേ ഉള്ളൂ. എന്നിട്ട് മത്തായിയോട് പറഞ്ഞു, വാ, നിന്നെ ഞാൻ തോപ്പിക്കാൻ പോവാ, എന്നിട്ട് വേഗം എൻ്റെ മക്കളോട് നീ വാങ്ങിയ സ്വർണ്ണ നാണയങ്ങൾ എനിക്ക് താ. മത്തായി പേടിയൊന്നും പുറത്ത് കാണിച്ചില്ല, പുറത്തോട്ട് ഇറങ്ങി ചെന്നു. അപ്പോൾ ഭൂതം പറഞ്ഞു, അതിൽ നിൽക്കുന്ന കുതിരയെ കണ്ടോ, ഈ കുതിരയെ പൊക്കി എടുത്തുകൊണ്ട് ഞാൻ ഈ മൈതാനത്തിന് ചുറ്റും 10 തവണ ഓടും. നീ 10 തവണയൊന്നും ഓടണമെന്നില്ല, ഒരു 5 തവണ ഓടി കാണിച്ചാൽ മതി, നീ മിടുക്കനാണെന്ന് ഞാൻ സമ്മതിക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഞാൻ 4000 സ്വർണ്ണ നാണയം അങ്ങോട്ടും തരാം. സമ്മതിക്കാതെ നിവൃത്തിയില്ലല്ലോ. മത്തായി സമ്മതിച്ചു. കുതിരയ്ക്കാണെങ്കിൽ നല്ല വണ്ണമുള്ള തടിച്ചു കൊഴുത്തൊരു കുതിരയായിരുന്നു. ഭൂതത്താൻ മത്തായിയെ വിളിച്ചുകൊണ്ട് പാടത്തിനടുത്തോട്ട് ചെന്നു. അപ്പോൾ മത്തായി പറഞ്ഞു, എനിക്ക് ഇതുവരെ കുതിരയെ പൊക്കിയെടുത്ത് ഓടി പരിചയമില്ല, അതുകൊണ്ട് ആദ്യം ഭൂതത്താനോട്, അതെങ്ങനെയാണെന്ന് കണ്ടു പഠിച്ചിട്ട് ഞാനോടാം. അങ്ങനെ ഭൂതത്താൻ തടിച്ചു കൊഴുത്ത കുതിരയെ പൊക്കിയെടുത്ത് തലയെ വെച്ചു. എന്നിട്ട് പാടത്തിന് ചുറ്റും 10 തവണ ഓടി. 8-9 തവണയായപ്പോഴത്തേക്ക് ഭൂതം കുഴഞ്ഞു, ക്ഷീണിച്ചു. എന്നാലും ഒരു വിധത്തിൽ 10 തവണ അവൻ പൂർത്തീകരിച്ചു. കുതിരയെ താഴെ നിർത്തിയിട്ട് അവന് കുഴഞ്ഞ് അവിടെ വീണു. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് മത്തായിയോട് പറഞ്ഞു, ഇനി നിൻ്റെ ഊഴവാ, നീ ഓടിക്കേ. അപ്പോൾ മത്തായി പറഞ്ഞു, നീ ഈ കുതിര എടുത്ത രീതിയേ ശരിയല്ല. ഇങ്ങനെ കയ്യിലെടുത്ത് തലയെ വെച്ചോണ്ട് ഓടിയാൽ ഇത്ര പെട്ടെന്ന് ക്ഷീണിക്കും. അതാ നീ ഇത്ര പെട്ടെന്ന് ക്ഷീണിച്ചത്. നീ നോക്കിക്കോ ഞാൻ എങ്ങനെയാണ് കുതിര എടുത്തോണ്ട് ഓടുന്നതെന്ന്. മത്തായി തൻ്റെ കയറും എടുത്തുകൊണ്ട് കുതിരയുടെ അടുത്തോട്ട് ചെന്നു. എന്നിട്ട് കുതിര പുറത്ത് കയറിയിരുന്നു. ഭൂതത്താനോട് പറഞ്ഞു, കുതിര എടുക്കുന്നതാ ഇങ്ങനെ രണ്ട് കാലും കൊണ്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മുറുക്കി പിടിക്കണം. അപ്പോൾ കുതിര നമ്മുടെ കാലിൻ്റെ ഇടയ്ക്ക് ഒതുങ്ങിയിരുന്നോളും. എന്നിട്ട് നമ്മൾ മുന്നോട്ട് ആഞ്ഞ് ചാടിയാൽ മതി, കുതിരയും കൊണ്ട് ഓടാൻ പറ്റും. മത്തായി കുതിരയുടെ കഴുത്തിൽ ഞാണിട്ടു. കുതിരയുമായിട്ട് പാടത്തിന് ചുറ്റും 20 തവണ ഓടി ഭൂതത്തൻ്റെ അടുത്ത് വന്നു. കണ്ടോ കണ്ടോ, ഞാൻ കുതിരയെ എൻ്റെ കാലുകൾക്കിടയിൽ പിടിച്ചുകൊണ്ട് ഓടിയത് കണ്ടോ? നിനക്ക് പറ്റുമോ ഇങ്ങനെ 20 തവണ ഓടാൻ? ഭൂതത്താൻ തൻ്റെ തോൽവി സമ്മതിച്ചു. 4000 സ്വർണ്ണ നാണയങ്ങളും കൂടി മത്തായിക്ക് കൊടുത്തിട്ട് ഭൂതത്താൻ ഓടി തൻ്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് മക്കളോടും ഭാര്യയോടും പറഞ്ഞു, അവനൊരു ഭീകരനാണ് കേട്ടോ, ഇനി മേലിൽ അവൻ്റെ വഴിയിലേക്ക് പോവുകയേ വേണ്ട. അവൻ എവിടാന്ന് വെച്ചാൽ ജീവിച്ചോട്ടെ, എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. 10,000 സ്വർണ്ണ നാണയങ്ങളിൽ കിട്ടിയ മത്തായി സന്തോഷമായിട്ട് തൻ്റെ ശിഷ്ടകാലം ജീവിച്ചു. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.